നമസ്കാരം. ഓഗസ്റ്റ് ഇരുപത്താറ് തിങ്കളാഴ്ച, അതായത് ഇന്ന് ശ്രീകൃഷ്ണ janmashtami യാണ്. ഓഗസ്റ്റ് ഇരുപത്താറിന് പുലർച്ചെ മൂന്ന് മുപ്പത്തൊമ്പതിന് ആരംഭിച്ച് ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് പുലർച്ചെ രണ്ട് പത്തൊൻപതിന് അവസാനിക്കുന്നതാണ്. അഷ്ടമി രോഹിണിയെക്കുറിച്ച് പറയുമ്പോൾ ശ്രാവണ മാസത്തിലെ കറുത്ത പക്ഷത്തിലെ എട്ടാം ദിവസമായ അഷ്ടമിയും അതോടൊപ്പം രോഹിണി നക്ഷത്രവും ചേരുന്ന അർദ്ധരാത്രിയാണ് ഭഗവാന്റെ ജനനം. നമ്മുടെ നിത്യജീവിതത്തിൽ വരുന്ന എല്ലാ വലിയ സങ്കടങ്ങളും പരാജയങ്ങളും മാറിക്കിട്ടാൻ ഭഗവാനിൽ ശരണം പ്രാപിക്കുന്നതിനുള്ള ഒരു അപൂർവ അവസരം കൂടിയാണ് ശ്രീകൃഷ്ണ ജയന്തി. അഷ്ടമി രോഹിണി അഥവാ janmashtami ദിവസം ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹം ആയിരം മടങ്ങ് കൂടുതൽ അനുഭവപ്പെടുന്ന ഒരു സമയമാണ്. ഈ ദിവസം ഭക്തിയോടുകൂടി ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങൾ സന്ദർശിച്ച് ഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്ക് നേടാനായാൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ ഉടനീളം പലവിധ സൗഭാഗ്യങ്ങളും ഒന്നിനു പുറകെ ഒന്നായിട്ട് ലഭിച്ചുകൊണ്ടിരിക്കുന്നതാണ്. മാത്രമല്ല, സർവ്വവിധ ദോഷങ്ങളും അകന്നുപോയി മനസ്സിനും ശരീരത്തിനും നല്ല ആരോഗ്യവും ഉന്മേഷവും ലഭിക്കുന്നതാണ്. ഇപ്പോഴത്തെ ഗ്രഹനില പ്രകാരം ഈ പറയുന്ന നക്ഷത്രക്കാരുടെ തലവര തന്നെ ഭഗവാൻ മാറ്റി എഴുതുന്നതാണ്. അതിൽ ആദ്യമായിട്ട് വരുന്ന മൂന്ന് നക്ഷത്രം അനിഴം, രോഹിണി, അത്തം എന്നീ നക്ഷത്രക്കാരാണ്. കർമ്മരംഗത്ത് ഏറ്റവും കൂടുതൽ പുരോഗതി പ്രാപിക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. janmashtami ദിവസം വീടിനടുത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിങ്ങൾ ദർശനം നടത്തുക. നിങ്ങൾക്ക് ഈ അനുഗ്രഹം ലഭിക്കുന്നതാണ്. എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ അതെല്ലാം ഒഴിഞ്ഞു പോകുന്നതാണ്. കർമ്മരംഗത്ത് ഏറ്റവും കൂടുതൽ ഉന്നതി പ്രതീക്ഷിക്കാവുന്നതാണ്. പുതിയ വാഹനം വാങ്ങുക അല്ലെങ്കിൽ പഴയത് മാറ്റി വാങ്ങുക എന്നിവയ്ക്കുള്ള യോഗം കാണുന്നുണ്ട്. പുതിയ വസ്തു വാങ്ങുക അല്ലെങ്കിൽ നിലവിലുള്ള വസ്തു കച്ചവടം ചെയ്ത് പുതിയ ജീവിത സാഹചര്യത്തിലേക്ക് മാറാനുള്ള യോഗം കൈവരുന്നതാണ്. ആത്മാർത്ഥമായി പ്രയത്നിച്ചാൽ ഇവയെല്ലാം അനുഭവിക്കാനുള്ള യോഗം നിങ്ങൾക്കുണ്ട്. ഇനി അടുത്ത മൂന്ന് നക്ഷത്രങ്ങൾ ആയില്യം, വിശാഖം, രേവതി എന്നീ നക്ഷത്രങ്ങളാണ്. നിങ്ങളെ സംബന്ധിച്ച് ഇപ്പോഴത്തെ ഗ്രഹനില പ്രകാരം വളരെയധികം അലച്ചിലും കഷ്ടതകളും നിറഞ്ഞ ഒരു കാലഘട്ടത്തിലൂടെയാണ് നിങ്ങളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ജോലിസ്ഥലത്ത് പല രീതിയിലുള്ള സമ്മർദ്ദങ്ങൾ കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അസ്വസ്ഥത അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. കുടുംബാംഗങ്ങൾ തമ്മിൽ വാക്തർക്കങ്ങൾ നിലനിന്നിരുന്ന ഒരു സമയം കൂടിയാണ് കടന്നുപോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ഈ janmashtami യോടുകൂടി അതിനെല്ലാം ഒരു മാറ്റം വരാൻ പോവുകയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഇനി കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതാണ്. ആരോഗ്യ പുരോഗതി ഉണ്ടാകുന്നതാണ്. സാമ്പത്തിക അസ്ഥിരത അനുഭവിക്കുന്നവർക്ക് കാര്യമായ മാറ്റം പ്രതീക്ഷിക്കാവുന്നതാണ്. അടുത്തു വരുന്നത് തിരുവോണം, പൂയം, ഉത്രട്ടാതി എന്നീ നക്ഷത്രക്കാരാണ്. നിങ്ങളെ സംബന്ധിച്ച് ഒരു പുതിയ ബിസിനസ് ആരംഭിക്കുന്നതിന് ഏറ്റവും അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ് ഈ janmashtami മുതൽ നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നത്. നിങ്ങളുടെ കർമ്മ മേഖലയിൽ ഭഗവാന്റെ അനുഗ്രഹത്തോടെ നിങ്ങൾ ആരംഭിക്കുന്ന ഏത് പ്രവർത്തനമായാലും അത് വൻ വിജയത്തിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്ക് ഏറ്റവും ഉന്നതമായിട്ടുള്ള സ്ഥാനപ്രാപ്തി ലഭിക്കുന്നതാണ്. വിദേശത്ത് പോയി വിദ്യ അഭ്യസിക്കാനും അവിടെ തന്നെ ജോലി ലഭിക്കാനുമുള്ള യോഗം കാണുന്നുണ്ട്. ദമ്പതികൾക്ക് കഴിഞ്ഞ ചില മാസങ്ങളായി നിലനിന്നിരുന്ന വാക്തർക്കങ്ങളെല്ലാം അവസാനിച്ച് നല്ലൊരു ദാമ്പത്യ ജീവിതം കൈവരുന്നതാണ്. കടങ്ങൾ കുറച്ചൊക്കെ വീട്ടാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇവർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തേണ്ടത് അത്യാവശ്യമാണ്. ഉറപ്പായും വ്യത്യാസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കുന്നതാണ്.
അടുത്തത് പുണർതം, അവിട്ടം, പൂരുരുട്ടാതി എന്നീ നക്ഷത്രക്കാരാണ്. ഏറ്റവും കൂടുതൽ ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കാൻ പോകുന്ന മൂന്ന് നക്ഷത്രക്കാർ ഇവരാണ്. വിവാഹത്തിനായി കാത്തിരിക്കുന്ന യുവതി യുവാക്കൾക്കും ഈ അഷ്ടമി രോഹിണി കഴിയുന്നതോടുകൂടി അതിനുള്ള ഒരു സുവർണ അവസരം കൈവരുന്നതാണ്. വിദേശത്ത് തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് അവരുടെ ആഗ്രഹം പോലെ തന്നെ ആ കാര്യം നടന്നു കിട്ടുന്നതാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവരാണെങ്കിൽ കഴിഞ്ഞ മൂന്ന് മാസങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും നല്ല വരുമാനം ലഭിക്കുന്ന ഒരു സമയമാണ് ഇനി അങ്ങോട്ട് വരാൻ പോകുന്നത്. ഈ janmashtami ക്ക് ശേഷം പല അത്ഭുതങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ സാധ്യത വളരെയധികം കൂടുതലാണ്. അപ്രതീക്ഷിതമായ സമ്മാനങ്ങൾ ലഭിക്കുന്നതായിരിക്കും. സ്വർണ്ണാഭരണങ്ങളോ വിലപിടിപ്പുള്ള വസ്തുക്കളോ പാരിതോഷികമായിട്ട് ലഭിക്കാനും യോഗം കാണുന്നുണ്ട്. ലോട്ടറി ഭാഗ്യവും പ്രതീക്ഷിക്കാവുന്നതാണ്. പുതിയ വാഹനം വാങ്ങാനുള്ള യോഗമുണ്ട്. സാമ്പത്തിക പരാധീനതകൾ മൂലം കുടുംബത്തിലുണ്ടായിരുന്ന അസ്വസ്ഥതകളെല്ലാം മാറി ദാമ്പത്യ സുഖവും സ്വസ്ഥതയും സമാധാനവും ലഭിക്കുന്നതാണ്. യാത്ര പോകാൻ ആഗ്രഹിച്ചിരുന്നവർക്ക് സാധിക്കുന്നതാണ്. കർമ്മമേഖലയിൽ വൻ പുരോഗതി അനുഭവപ്പെടുന്ന ഒരു സമയമാണ് ഇപ്പോൾ ആഗതമായിരിക്കുന്നത്. ഭഗവാന്റെ അനുഗ്രഹത്താൽ ഇവയെല്ലാം പരിപൂർണമായി നിങ്ങൾക്ക് നടന്നു കിട്ടുന്നതാണ്. മേൽപ്പറഞ്ഞ നക്ഷത്രക്കാർ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുവാൻ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തേണ്ടതാണ്. ഒരു തുളസിമാലയെങ്കിലും ഭഗവാന് വഴിപാട് സമർപ്പിച്ചാൽ നിങ്ങൾ മനസ്സിൽ വിചാരിച്ച കാര്യം അത് പൂർണ്ണതയോടുകൂടി നിങ്ങൾക്ക് നടന്നു കിട്ടാനുള്ള യോഗം തീർച്ചയായും കൈവരുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു വർഷം ആശംസിക്കുന്നു. നമസ്കാരം.